പത്തനംതിട്ടയിലെ കാഴ്ച എന്താണെന്ന് നോക്കാം. അച്ചൻകോവിലാർ നിറഞ്ഞൊഴുകുകയാണോ? പ്രവീൺ പുരുഷോത്തമൻ, ഇപ്പോൾ പത്തനംതിട്ടയിൽ മഴ എങ്ങനെ?
സ്മൃതി, പത്തനംതിട്ടയിൽ ഇപ്പോൾ മഴയുടെ ശക്തി കുറവാണ്. ചെറിയ ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്നലെ രാത്രിയും പുലർച്ചെയുമൊക്കെ സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ മഴ പെയ്തിരുന്നു. ഇപ്പോൾ അച്ചൻകോവിലാറിന്റെ ദൃശ്യം കാണാം. നല്ലപോലെ ഒഴുക്ക് ഇപ്പോൾ ഈ സമയത്ത് വർദ്ധിച്ചിട്ടുണ്ട്. അത് ഇന്നലെ രാത്രി പെയ്ത മഴയെ തുടർന്നാണ് ഇപ്പോൾ അല്പം ജലനിരപ്പ് ഉയർന്നിട്ടുള്ളത്. വെള്ളം കലങ്ങി മറിഞ്ഞു തന്നെയാണ് പോകുന്നത്. പക്ഷേ ആളുകൾക്കിപ്പോൾ ഒരു ആശങ്കയുള്ളത് ഈ നദികളിൽ ജലനിരപ്പ് ഉയരുക എന്നതിനേക്കാൾ ശക്തമായിട്ടുള്ള കാറ്റ് ഇന്നലെ രാത്രി പലയിടങ്ങളിലും വീശിയടിച്ചിരുന്നു. അതിന്റെ ഭാഗമായി തിരുവല്ലയിലും കോന്നിയിലും ഉൾപ്പെടെ പല മേഖലകളിലും മരങ്ങൾ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. അത് റോഡിലേക്കും വീടുകളുടെയൊക്കെ മുകളിലേക്കുമൊക്കെ വീണാണ് നേരിയ തോതിൽ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. തിരുവല്ല തുകലശ്ശേരിയിൽ മരം ഇന്നലെ രാത്രി റോഡിലേക്ക് വീണിരുന്നു. അതുപോലെ തന്നെ കുമ്പഴ കോന്നി അവിടെ ഒരു പോക്കറ്റ് റോഡിലും മരം വീണിരുന്നു. എല്ലായിടത്തും ഫയർഫോഴ്സ് ഏതായാലും ഓടിയെത്തുന്നുണ്ട്. മലയോര മേഖലയിൽ കോന്നി തണ്ണിത്തോട്ടിൽ, അവിടെ തണ്ണിത്തോട് സ്റ്റേഡിയത്തിന് സമീപം ഒരു പ്ലാവാണ് വീടിന് മുകളിലേക്ക് വീണത്. അത് ഇന്ന് പുലർച്ചെ 5 മണിയോട് കൂടിയായിരുന്നു. തെങ്കും കൂട്ടത്തിൽ ബാബുവിന്റെ വീടിന്റെ ഒരു ഭാഗത്തേക്കാണ് ഈ മരം വീണത്. അവിടെ തണ്ണിത്തോട് മേക്കണ്ണം റോഡിന് കുറുകെ, ആ റോഡിന് കുറുകെ മരം വീണതിനെ തുടർന്ന് അവിടെ ഗതാഗത തടസ്സവും ഉണ്ടായി. ഏതായാലും ആ ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ സദാ ജാഗരൂകരാണ്. കാരണം കാറ്റ് ശക്തിയായി വീശുകയാണെങ്കിൽ പലയിടങ്ങളിലും നമുക്കറിയാം മലയോര മേഖലയാണ്, റബ്ബർ തോട്ടങ്ങളും ഒപ്പം തന്നെ എല്ലായിടങ്ങളിലും ധാരാളം മരങ്ങളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റിനെയാണ് ഇപ്പോൾ എല്ലാവരും ഭയക്കുന്നത്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് അച്ചൻകോവിലാറിന്റെ ഭാഗമാണ്. പക്ഷേ അപകടകരമായ രീതിയിൽ ജലനിരപ്പൊന്നും ഉയർന്നിട്ടില്ല. ഒഴുക്ക് അല്പം കൂടുതലാണ്, വെള്ളം കലങ്ങി വരുന്നുണ്ട്. അത് ഇന്നലെ രാത്രി മലയോര മേഖലയിൽ, ശബരിമല വനമേഖലയിൽ ഉൾപ്പെടെ ശക്തമായ മഴ പെയ്യുമ്പോൾ പമ്പാ നദിയിൽ കൂടിയൊക്കെ ജലനിരപ്പ് അല്പം ഉയരാനുള്ളൊരു സാധ്യതയുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അച്ചൻകോവിലാറ്റിലും പമ്പാ നദിയിലും കക്കാട്ടാറിലുമൊന്നും ആളുകൾക്ക് ആശങ്കയുണ്ടാകുന്ന രീതിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. എങ്കിലും ജില്ലാ ഭരണകൂടം ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫയർഫോഴ്സ് യൂണിറ്റുകളും എല്ലാ യൂണിറ്റുകളും അത് പത്തനംതിട്ടയായാലും കോന്നിയായാലും എല്ലാ ഭാഗങ്ങളിലും.
ശരി പ്രവീൺ പുരുഷോത്തമൻ, ഏതായാലും മഴ ഇടവിട്ട് പെയ്യുന്നു. അച്ചൻകോവിലാർ അല്പം വെള്ളം ഉയർന്നിട്ടുണ്ട് അച്ചൻകോവിലാറിൽ എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായാലും അവിടെ ആശങ്കപ്പെടുന്ന സാഹചര്യം നിലവിലില്ല. ഇനി കൊല്ലത്തേക്കാണ് ദിലീപ് ദേവസ്യ കൊല്ലത്തെ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ കൊല്ലത്ത്